വീണ്ടും റെക്കോർഡ് നേട്ടവുമായി K S R T C. ചരിത്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന പ്രതിദിന വരുമാന നേട്ടമാണ് K S R T C സ്വന്തമാക്കിയത്. കഴിഞ്ഞ ദിവസം പതിനൊന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയാണ് ആകെ കളക്ഷനായി ലഭിച്ചത്. ഇതിൽ ടിക്കറ്റ് വരുമാനം മാത്രം പത്ത് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയാണ്.
ചരിത്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന പ്രതിദിന വരുമാനം സ്വന്തമാക്കി ജൈത്രയാത്ര തുടരുകയാണ് K S R T C. ഇന്നലെ പതിനൊന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയാണ് ആകെ കളക്ഷനായി കെ എസ് ആർ ടി സിക്ക് ലഭിച്ചത്. ഇതിൽ ടിക്കറ്റ് വരുമാനം മാത്രം പത്ത് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയാണ്. ജനുവരി അഞ്ചിന് നേടിയ പതിമൂന്ന് ദശാംശം ഒന്ന് കോടി രൂപയാണ് കെ എസ് ആർ ടി സിയുടെ എക്കാലത്തെയും ഉയർന്ന പ്രതിദിന വരുമാനം. കേവലം പ്രത്യേക ദിവസങ്ങളിലെ വർധനവ് എന്നതിലുപരി കൃത്യമായ ആസൂത്രണത്തിലൂടെയുള്ള സ്ഥിരതയാർന്ന വളർച്ചയാണ് K S R T C കാഴ്ചവെക്കുന്നതെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏഴ് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയായിരുന്ന ശരാശരി പ്രതിദിന വരുമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ എട്ട് ദശാംശം എട്ട് ആറ് കോടി രൂപയായി ഉയർന്നത് ഈ മുന്നേറ്റത്തിന് തെളിവാണ്. യാത്രക്കാരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയതും പുതിയ ബസ്സുകൾ നിരത്തിലിറക്കിയതും കെ എസ് ആർ ടി സിയിലേക്ക് യാത്രക്കാരെ തിരികെയെത്തിക്കാൻ സഹായിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതിദിനം ശരാശരി പത്തൊൻപത് ദശാംശം എട്ട് നാല് ലക്ഷം യാത്രക്കാരുണ്ടായിരുന്നത് ഇപ്പോൾ ഇരുപത് ദശാംശം രണ്ട് ഏഴ് ലക്ഷമായി വർദ്ധിച്ചു. പ്രതിദിനം ശരാശരി നാൽപ്പത്തി മൂവായിരം യാത്രക്കാരുടെ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്തുണയും K S R T C C M D, management, ജീവനക്കാർ എന്നിവരുടെ ഏകോപിതമായ പ്രവർത്തനവുമാണ് ഈ വലിയ നേട്ടത്തിന് പിന്നിലെന്നും മന്ത്രി പറഞ്ഞു. Kairali News, Thiruvananthapuram.